കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു സുന്ദരമായ സ്ഥലം, അതാണ് നമ്മുടെ ഈ മലമ്പുഴ. ഞങ്ങൾ പണ്ട് മുതൽ ഒരു ട്രിപ്പ് പോകുകയാണെങ്കിൽ ആദ്യം പറയുന്ന സ്ഥലം ഈ മലമ്പുഴ തന്നെ. അപ്പോൾ ഞങ്ങൾ ഗാർഡനുള്ളിലോട്ട് പ്രവേശിച്ചിട്ടുണ്ട്. എന്നതിന് ശേഷം ആ കയറുന്ന ഭാഗത്ത് തന്നെ I love Malampuzha എന്നൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് രണ്ട് ഫോട്ടോ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ ഉള്ളിലോട്ട് കയറി. എന്നതിന് ശേഷം അവിടെ നിന്ന് നമ്മൾക്ക് പാസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളിലോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പാസ് എടുത്തു. അപ്പോൾ അതിൽ വന്നിട്ട് അഡൾട്ടിന് 30 രൂപയും ചൈൽഡിന് വന്നിട്ട് 10 രൂപയും എന്ന രീതിയിലായിരുന്നു ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഉള്ളിലോട്ട് കടക്കുകയാണ്. അപ്പോൾ കയറുമ്പോൾ തന്നെ അവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പാസ് വാങ്ങിച്ച് അതിൽ അഡൾട്ട് എത്ര ചൈൽഡ് എത്ര എന്ന് എണ്ണി നോക്കിയതിന് ശേഷം മാത്രമേ നമ്മളെ ഉള്ളിലോട്ട് കടത്തി വിടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തിയതിന് ശേഷം ഞങ്ങൾ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ കയറുമ്പോൾ തന്നെ നമ്മുടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന നമ്മുടെ പൂക്കൾ, അതേപോലെ തന്നെ അത് കാണാനായിട്ട് നിരവധി നിരവധി ആളുകളാണ് വന്ന് കയറിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഉള്ളിലോട്ട് കയറുന്നതും ആദ്യം തന്നെ കാണുന്ന ഒരു welcome ബോർഡാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാനായിട്ട്. ഉള്ളിലോട്ട് കടക്കുമ്പോൾ നിരവധി നിരവധി പൂക്കളാണ് നമുക്കിവിടെ ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ കളറ്, മഞ്ഞ, ചുവപ്പ് എന്ന നിരവധി പൂക്കളാണ് കേട്ടോ ഇവിടെ കാണാൻ കഴിയുന്നത്. ആ പൂക്കളുടെ ഭംഗി നമ്മൾ നമ്മുടെ ഫോണിൽ പകർത്തിയിട്ടും സെൽഫി എടുത്തിട്ടൊക്കെയാണ് നമ്മുടെ ഈ പൂക്കളുടെ ഭംഗി നമ്മൾ ആസ്വദിക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ ആളുകളാണ് അവിടെ നിന്ന് സെൽഫി എടുക്കാനും അതേപോലെ തന്നെ വീഡിയോ എടുക്കൽ, അങ്ങനെ നമ്മൾ ഒരുപാട് രീതിയിലാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഗാർഡന് നടുവിലായിട്ടൊരു ചെറിയൊരു തോണിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പൂക്കളുടെ ഭംഗി ആസ്വദിക്കാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വന്നാൽ മാത്രമേ നമുക്കതൊക്കെ സാധിക്കാൻ കഴിയുള്ളൂ. അത്ര ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗാർഡനിൽ നിന്ന് അങ്ങനെ കുറച്ച് നേരം വീഡിയോയും അതേപോലെ തന്നെ സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം നമ്മളും മെല്ലെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് പോകുന്നതിന്. ഗാർഡൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു മാൻകുട്ടിയുടെ അതിൽ പൂക്കൾ കൊണ്ട് നിറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. മാൻകുട്ടിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത് പൂക്കൾ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ മാൻകുട്ടി നിൽക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ഒരു കരടിക്കുട്ടി നിൽക്കുന്നുണ്ട്. അതിനും തൊട്ടടുത്തായിട്ട് ഒരു ആനയുടെ ഒരു പ്രതിമയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ ആ ഉള്ളിലോട്ടൊന്നും പ്രവേശനമില്ല. നമുക്ക് പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കാം, അതേപോലെ തന്നെ വീഡിയോ എടുക്കാം, അതൊക്കെ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പോകുന്ന ദിവസം ചെറുതായൊരു മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ ഞങ്ങൾ മറികടന്നിട്ട് ഞങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗാർഡന് ഒരു സൈഡിലായിട്ട് ഒരു ചെറിയൊരു ട്രെയിനിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് നോക്കിയപ്പോൾ അതിൽ മലമ്പുഴ ടു അതേപോലെ തന്നെ ഉദഗമണ്ഡലം എന്നുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനായിട്ടും നമുക്കതുപോലെ തന്നെ ഞാൻ ഫോട്ടോസൊക്കെ എടുക്കുന്നതൊക്കെ പറഞ്ഞില്ല, അതിനൊക്കെ വേണ്ടിയിട്ട് അവിടെ ഒരു ട്രെയിൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ശരിക്കും ഞങ്ങൾക്ക് ഡാമിലേക്ക് ഉള്ളിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പടവുകളുണ്ട്. ആ പടവുകളൊക്കെ ചവിട്ടി മുകളിലോട്ട് അങ്ങനെ കയറിയിട്ടുണ്ട്.
പോകുന്നതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡായിട്ട് ഒരു ചെറിയൊരു കഫ്തേരിയ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ചായ, കാപ്പി എന്ത് വേണമെങ്കിലും അവിടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരു മിൽമയുടെ ഒരു കഫ്തേരിയാണ് കേട്ടോ. അപ്പോൾ വേറൊരു സൈഡിലായിട്ട് നമ്മളൊരു പൂമ്പാറ്റയുടെ ഒരു ചിത്രശലഭത്തിൻ്റെ ഒരു ഫ്ലെക്സ് പോലെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നിട്ട് നിരവധി ആളുകൾ അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളും നമ്മുടെ മാളൂട്ടിനെയൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഗാർഡന് മുകളിലൂടെയുള്ള ഈ റോപ്പ് വേയിലുള്ള സഞ്ചാരമില്ലേ, അടിപൊളി കേട്ടോ. നമ്മുടെ വിനോദസഞ്ചാരികൾക്കൊക്കെ ഒട്ടും ഒരു രക്ഷയില്ലാത്ത സംഭവം തന്നെ ആയിരുന്നു കേട്ടോ. വളരെയധികം സന്തോഷം പകരുന്ന ഒന്ന് തന്നെയാണത്. നമ്മുടെ ഈ വേനൽക്കാലത്ത് ഈ ചൂടിൽ നിന്നും ചെറിയൊരു മഴ കിട്ടിയപ്പോൾ എല്ലാവർക്കും തന്നെ വളരെയധികം ആശ്വാസമായിട്ട് കുട്ടികളും അതേപോലെ തന്നെ എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ് കിടന്ന് ഉത്സാഹിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ ഡാമിന് മുകളിലോട്ട് കയറാൻ പോവാണ്. ഡാമിന് മുകളിൽ കുറേ പടവുകളൊക്കെ കയറി ഞങ്ങൾ മുകളിലോട്ട് വന്നിട്ടുണ്ട്. മുകളിലോട്ട് വരുമ്പോഴാണ് നമുക്ക് കാണേണ്ട കാഴ്ച ഒന്നുമല്ല, നമ്മുടെ ഗാർഡൻ നല്ല രസമായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് നമുക്കെല്ലാം റോപ്പ് വേ മുതൽ എല്ലാം നമുക്ക് കറക്റ്റായിട്ട് കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ കേരളത്തിലെ അണക്കെട്ടിൽ ഏറ്റവും കൂടുതൽ നീളമുള്ളത് നമ്മുടെ മലമ്പുഴ ഡാം തന്നെയാണെന്നാണ് പറഞ്ഞത്. 1949 മുതൽ 1955 വരെയാണ് ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരുന്നത്. 1955-ലാണ് പണി പൂർത്തിയായത് കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ ഒരു വശത്ത് നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ രീതിയിലും ഉണ്ട്. മറ്റൊരു വശത്തായി നമ്മുടെ ഡാം വിസ്താരത്തിൽ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചെറിയ പടവാണ് അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ പടവിലൂടെ താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ ചെന്ന് കയറിയത് നമ്മുടെ മലമ്പുഴയുടെ നൂൽപ്പാലത്തിലേക്കാണ് കേട്ടോ. നൂൽപ്പാലത്തിലേക്കാണ് ഞങ്ങൾ ചെന്ന് കയറിയത്. അപ്പോൾ നൂൽപ്പാലത്തിൽ നിന്നിട്ട് നമുക്ക് നിരവധി വീഡിയോസൊക്കെ നമുക്ക് എടുക്കാനായിട്ട് സാധിച്ചു. വേറെ ഒന്നുമല്ല, അടിയിലൂടെ ബോട്ടിങ് അങ്ങനെയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നൂൽപ്പാലത്തിലൂടെ നടക്കുമ്പോൾ നമുക്കൊരു പേടിയും അതേപോലെ തന്നെ ഒരു ടെൻഷനൊക്കെ ഉണ്ടാകുന്ന ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ടാകുന്നൊരു പാലം കൂടിയാണത്. അപ്പോൾ നമ്മൾ നൂൽപ്പാലത്തിലൂടെ നേരെ നടന്ന് നീങ്ങുന്നത് നമ്മുടെ മലമ്പുഴയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും മനസ്സിൽ വിചാരിക്കുന്നത് വേറൊന്നുമല്ല, മലമ്പുഴയിലെ യക്ഷിയാണ്. നമ്മുടെ പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ്റെ പ്രതിമയാണ് ഇവിടെ എല്ലാവരും തന്നെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. യക്ഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അണക്കെട്ടിൻ്റെ പണി പൂർത്തിയായപ്പോൾ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി താഴ്വശം മുഴുവനായിട്ട് ഗാർഡനാക്കി മാറ്റി. കാട് പിടിച്ചു കിടന്ന ഗാർഡൻ ഭംഗി വരുത്തുന്നതിന് വേണ്ടി ജലസേചന വകുപ്പ് കണ്ടുപിടിച്ചത് കുറേ ശില്പങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ശില്പിയായിട്ടുള്ള കാനായി കുഞ്ഞിരാമനെ ആയിരുന്നു. അദ്ദേഹമാണെങ്കിൽ ഒരു മാസത്തോളം നല്ലവണ്ണം ആലോചിച്ചു. എന്നതിന് ശേഷം നമ്മുടെ ഈ പാലക്കാട് കരിമ്പനകളുടെ നാടായതുകൊണ്ടും ഒരുപാട് പഴങ്കഥക്കെട്ടുകളുള്ളത് കൊണ്ടും നമ്മുടെ ഈ മലമ്പുഴയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത് ഈ യക്ഷിയുടെ പ്രതിമ തന്നെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത് കേട്ടോ.
ഈ പ്രതിമ നിർമ്മിച്ചത് 1967-ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉയരം എന്ന് വെച്ചാൽ 30 അടി ഉയരമാണ്. ഇത് നഗ്നയായ ഒരു സ്ത്രീ രൂപമാണ് കേട്ടോ ഈ ശില്പം. അതിൻ്റെ രൂപം കറക്റ്റ് പറയുകയാണെങ്കിൽ കാലുകൾ നീട്ടി മാറിടം ഉയർത്തി ഒരു പകുതി കണ്ണുകൾ അടച്ച് ആ രീതിയിലാണ്. എന്നതിന് ശേഷം മുകളിലോട്ട് കണ്ണുകൾ ഉയർത്തിയിട്ടാണ് ഈ പ്രതിമ ഇരിക്കുന്നത്. തലമുടിയിലൊക്കെ വിരലോടിക്കുന്ന ഒരു സ്ത്രീ രൂപമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ യക്ഷിയുടെ രൂപത്തെയെല്ലാം കണ്ട് മെല്ലെ ഞങ്ങൾ ഗാർഡനിലേക്ക് വീണ്ടും നടന്നിറങ്ങി. ഗാർഡനിലൂടെ നടന്ന് നീങ്ങുമ്പോൾ ഒരു വശത്തായിട്ട് വെള്ളം ഷവറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് സെൻട്രലായിട്ട് ഒരു കൃഷ്ണൻ്റെ പാമ്പിന് മുകളിൽ നിൽക്കുന്ന ഒരു ശില്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനടുത്ത് നിന്ന് കുറച്ച് നേരം ഞങ്ങളും ഫോട്ടോസും അതേപോലെ തന്നെ വീഡിയോസുകളൊക്കെ എടുക്കാനായിട്ട് ഞങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നിരവധി നിരവധി ആളുകളാണ് കേട്ടോ അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പാമ്പിൻ്റെ മുകളിൽ ചവിട്ടി നിൽക്കുന്ന ഒരു കുഞ്ഞു കൃഷ്ണൻ്റെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ ശില്പം. അപ്പോൾ അതിനോടൊപ്പം തന്നെ കുഞ്ഞു കുട്ടികളുടെ സന്തോഷവും നമ്മൾ കണ്ടില്ല എന്ന് വെക്കാൻ പാടില്ല. അപ്പോൾ മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് കുഞ്ഞു കുട്ടികളാണ് അവിടെ വെള്ളത്തിലൊപ്പം തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മലമ്പുഴയുടെ ഗാർഡനും അതെല്ലാം തന്നെ വളരെയധികം ആസ്വദിച്ചു. എന്നതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് റോപ്പ് വേയിൽ കയറുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കയറുമ്പോൾ തന്നെ അവിടെ സ്വാഗതത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ആനയുടെ നെറ്റിപ്പട്ടത്തിൻ്റെ അതുപോലെ അങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കുട്ടികൾക്ക് കയറുമ്പോൾ പാസിന് ഓരോ ചാർജ് അവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ടത് ഏത് വശത്തേക്ക് ഇറങ്ങണം അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വായിച്ച് നേരെ മുകളിലോട്ട് കയറുകയാണ്. റോപ്പ് വേയിൽ കയറാനും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. കയറിയപ്പോൾ അവിടെ നിന്ന് നമ്മൾ പാസ് എടുത്തു. പാസ് എടുത്തപ്പോൾ 426 രൂപയെന്തോ ആണ് ആയത്. ഒരാൾക്ക് 70 രൂപ എന്ന രീതിയിലാണ് അവിടെ ചാർജ് റോപ്പ് വേയിൽ കയറാനായിട്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മുടെ മണിക്കുട്ടനും മാളൂട്ടിയും വളരെയധികം സന്തോഷത്തിലാണ് നമ്മുടെ റോപ്പ് വേയിൽ കയറാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങളെല്ലാവരും തന്നെ കയറാനായിട്ട് പോവാണ്. സന്തോഷത്തിനുപരി നമുക്ക് ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ ഞങ്ങളും റോപ്പ് വേയിൽ കയറി. അപ്പോൾ ഞാനും മണിക്കുട്ടനും കൂടിയിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ താഴെ വളരെയധികം വിശാലമായി കിടക്കുന്ന നമ്മുടെ ഗാർഡനും അതേപോലെ തന്നെ ഡാമും എല്ലാം തന്നെ നമുക്ക് ഈ റോപ്പ് വേയിൽ പോകുമ്പോൾ കാണാനായിട്ടൊക്കെ സാധിക്കുന്നുണ്ട്. അടിപൊളി അടിപൊളി കാഴ്ചകൾ തന്നെയായിരുന്നു റോപ്പ് വേയിൽ പോകുമ്പോൾ. എല്ലാവരും മലമ്പുഴയിൽ വരുമ്പോൾ ഉറപ്പായിട്ടും റോപ്പ് വേയിലും കൂടി കയറാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ചിലവർക്ക് പേടിയുണ്ടാവും, ചിലവർക്ക് BP ഉള്ളവർക്കൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് മാത്രം കയറിയാൽ മതി. ഉറപ്പായിട്ടും കയറാമെന്നൊന്നും പറയുന്നില്ല ഞാൻ. അപ്പോൾ നല്ല നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കും നമുക്ക് റോപ്പ് വേയിൽ പോകുമ്പോൾ. താഴെ നടക്കുന്ന ബോട്ടിങ് ഇതെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു മഴത്തുള്ളികൾ ഇടുന്നത് കൊണ്ട് മാത്രം നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു, ക്യാമറയിൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഇപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.